പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയതായി കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. കൊച്ചി കോയയെക്കുറിച്ച് കേട്ട് കേട്ട് അത് ഉണ്ടാക്കി കഴിക്കാൻ ഒരാഗ്രഹം. രണ്ട് കപ്പ് അവിൽ ലോ ഫ്ലെയിമിൽ വറുത്തെടുക്കാം. സാധാരണ ഞാൻ കണ്ടിട്ടുള്ളത് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് പച്ചയ്ക്കാണ് ഇതിൽ ചേർക്കുന്നത്. അര ടീസ്പൂൺ നെയ്യൊഴിച്ച് അതിൽ ഒരു ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളി ചേർത്ത് അതിൻ്റെ പച്ച മണം മാറിയതിന് ശേഷമാണ് ഞാനിതിൽ ചേർക്കുന്നത്. ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് പച്ചയ്ക്ക് തന്നെ കൊച്ചി കോയയിൽ ചേർക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്യുന്നതാണ്. പച്ചയ്ക്ക് ചേർക്കുന്നതിനോട് എനിക്കൊരു താല്പര്യം തോന്നിയില്ല. ഉള്ളി പച്ചയ്ക്ക് തന്നെ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. നല്ല പഴുത്ത അഞ്ച് പൂവൻ പഴം, രണ്ട് കപ്പ് അവിൽ, പശുവിൻ പാൽ ചൂടാക്കിയത്, തേങ്ങയുടെ ഒന്നാം പാൽ, ശർക്കര ഉരുക്കിയത്, പഞ്ചസാര, ഇഞ്ചിയുടെ നീര്, നാരങ്ങയുടെ നീര്, ചെറിയ ഉള്ളി നെയ്യിൽ വാട്ടിയത്. പഴം നല്ലതുപോലെ ഉടച്ചെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ശർക്കര ഉരുക്കി അരിച്ചു വെച്ചതാണ്, ഒരു ടേബിൾ സ്പൂൺ ചേർക്കാം. നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. ഒരു ടീസ്പൂൺ നാരങ്ങയുടെ നീരും ഒരു ടീസ്പൂൺ ഇഞ്ചിയുടെ നീരും ചേർക്കാം. വെള്ളം ചേർക്കാതെ ഇഞ്ചി ചതച്ചെടുത്തതാണ്. നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം തേങ്ങയുടെ ഒന്നാം പാൽ പകുതി കാൽ ഗ്ലാസ് ഒഴിച്ച് മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം പശുവിൻ പാൽ ചേർക്കാം. ഒരുപാട് കട്ടിയുമാകരുത്, ഒരുപാട് ലൂസുമാകരുത്. കുറച്ച് പശുവിൻ പാൽ കൂടി ചേർക്കാം. ഒരു നുള്ള് ഉപ്പ് കൂടി ചേർക്കാം. നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നെയ്യിൽ വാട്ടി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കൂടി ചേർക്കാം.
ഒരു കപ്പ് അവലിലേക്ക് നമുക്ക് കഴിക്കാൻ ആവശ്യമായ അത്രയും പഴത്തിൻ്റെ കൂട്ടെടുത്ത് ചേർത്ത് കഴിക്കാം. കഴിച്ചു നോക്കി, കൊള്ളാം, അത്രേ പറയാനുള്ളൂ. ഭയങ്കരമായ ഒരു സ്വാദ്, എന്തോ ഭയങ്കര ഒരു സംഭവം ആ രീതിയിലൊന്നും തോന്നിയില്ല. ഇഞ്ചിയുടെ നാരങ്ങയുടെ ഫ്ലേവർ ഒരു പ്രത്യേകതയുണ്ട്. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ടുണ്ടാവും. ഇത് കഴിച്ചിട്ടില്ലാത്തവർ ഉറപ്പായും ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ ടേസ്റ്റ് ചിലർക്ക് നല്ല ഇഷ്ടപ്പെടും.